അടപടലം മൂഞ്ചിച്ച ഒരു മാനേജ്മെൻറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്ന് പറയുന്നത്. ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുത്തി നുറുക്കിയിട്ട്, അതായത് അത്രക്കും വേദന സമ്മാനിപ്പിച്ച ഒരു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റാണ്. സോ ഈ മാനേജ്മെൻറ്റിനോട് ഞങ്ങൾക്ക് വലിയ കാര്യങ്ങളോ കാര്യകാരണങ്ങളോ ഒന്നും ബോധിപ്പിക്കാനില്ല. അതൊക്കെ ഈ ഒരു സീസണിൻ്റെ പകുതിയോട് കൂടിയിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനോട് ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്ത് തന്നെ വന്നാലും ഈ സീസൺ കൈവിട്ട് പോയി അടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ട, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു video. Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കാര്യം വി നീഡഡ് എന്ന് പറയുന്ന ആ ഒരു ഹാഷ്ടാഗിൽ നമ്മൾ വെച്ചിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോകണമെന്നുള്ളതാണ്. ഇനി അതിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അംഗീകരിച്ച് തരാം. ഇനിയൊരു പറ്റിക്കാത്ത, അതായത് ബാക്കിയുള്ള ആരാധകരെ പറ്റിക്കാത്ത, ആരാധകർക്കൊപ്പം നിൽക്കുന്ന, I S L ട്രോഫിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ മെൻറ്റാലിറ്റിയുള്ള, വിന്നിങ് മെൻറ്റാലിറ്റിയുള്ള ഒരു മാനേജ്മെൻറ്റ് വരിക എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധപൂർവ്വമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സാധിച്ചു തരണമെന്നാണ് ഓണേഴ്സിൻ്റെയൊക്കെ ഓണേഴ്സിനോട് ഞങ്ങൾ ആരാധകരുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഇതിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കോച്ചിനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആവശ്യമുണ്ട്. അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട കോച്ച് എന്ന് പറയുന്നത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ചിനെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. പിന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ടീമുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കൂല. പക്ഷേ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാലും ഞങ്ങൾക്ക് പൊസിഷൻ ഗെയിം അറിയുന്ന ഒരു നല്ല കോച്ചിനെ നല്ല രീതിയിൽ അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ പ്ലാൻ ബി ഉള്ള ഒരു കോച്ചിനെ കൂടെ അത്യാവശ്യമുണ്ട്. അതിന് വേണ്ട പ്ലേയേഴ്സിനെയും മാനേജ്മെൻറ്റ് ഒപ്പിച്ച് കൊടുക്കണം എന്നുള്ളതും കൂടെ ഞങ്ങളുടെ ഒരു നിബന്ധനയിൽ പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടി കൂടി തന്നെയാണ്. അതുപോലെ യുവതാരങ്ങളെ ഉപയോഗിക്കാൻ അറിയുന്ന, ഫ്ലോപ്പായി തുടങ്ങുന്ന താരങ്ങളെ മാറ്റി മാറ്റി ഉപയോഗിക്കാൻ അറിയുന്ന ഒരു കോച്ചിനെയാണ് ആവശ്യം. അല്ലാതെ സന്ദീപ് സിംഗ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെ കൊണ്ടുവരുന്ന ഒരു മിക്കായൽ സ്റ്റേറയെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വോയിസ് ആണ്. സോ ഇതുപോലത്തെ ഒരു കോച്ചിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കോച്ചിനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കൊടുക്കാനായിട്ട് മാനേജ്മെൻറ്റ് തീരുമാനമെടുക്കണം എന്നുള്ള ഒരു രണ്ടാമത്തെ കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഗോൾ കീപ്പറാണ്. സച്ചിൻ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു ആവറേജ് ഗോൾ കീപ്പറാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സൈൻ ചെയ്തിട്ടുള്ള കമൽജിത്തിനെയും ഏറെക്കുറെ ആ ഒരു രൂപസാദൃശ്യവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ കണ്ടത് അതുപോലെ തന്നെയാണ് തോന്നുന്നത്. സോ എങ്ങനെ വന്നാലും നമുക്കൊരു ഗോൾ കീപ്പറെ അത്യാവശ്യമായിട്ടുണ്ട്. ഈ സീസൺ കഴിയുന്നതോട് കൂടിയിട്ട് നല്ലൊരു ഗോൾ കീപ്പറെ കണ്ടുപിടിച്ച് സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്ന് തന്നെ നമ്മൾ പറയുന്നുള്ളൂ. അതിൽ നമ്മൾ ആ താരത്തെ വേണം, ഈ താരത്തെ വേണം, അങ്ങനെയുള്ള താരത്തെ വേണം, അതൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം ഒട്ടുമിക്ക ബെസ്റ്റ് ഗോൾ കീപ്പർമാരെയും പലരും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ബട്ട് ഫൈറ്റ് ചെയ്തിട്ടായാലും ഒരു നല്ല ഗോൾ കീപ്പറെ ടീമിലെത്തിക്കാനായിട്ട് മാനേജ്മെൻറ്റ് തീരുമാനം എടുത്തിരിക്കണം എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസാണ്. സോ ഇന്ത്യൻ ഡിഫൻസിനെയും ഫോറിൻ ഡിഫൻസിനെയും നമുക്ക് നല്ല രീതിയിൽ ആവശ്യമുണ്ട്. ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനെ ഇതുവരെയായിട്ട് ബ്ലാസ്റ്റേഴ്സിന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല, ആ ഒരു ടീമിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല.
ഇതൊക്കെ കൊണ്ട് തന്നെ ലെസ്കോവിച്ചിൻ്റെ ഒരു പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ അത്യാവശ്യമായിട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ്. നിങ്ങൾ അലക്സാണ്ട്രോ കൊയ്ഫ് എന്ന് പറയുന്ന താരത്തെ കൊണ്ടുവന്നു, ഒരു ഉപകാരവും കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല. ഒരു ഗോൾ നേടാനായിട്ട് താരത്തെ കൊണ്ട് കഴിഞ്ഞെങ്കിലും ഒരു ഡിഫൻസ് നിലയിൽ താരം കാഴ്ചവെച്ചിട്ടുള്ള ആ ഒരു പ്രകടനം ഉണ്ടല്ലോ, അത് ഒരിക്കലും ഞങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇന്ത്യൻ താരത്തെ കൊണ്ടുവരുന്നതിന് ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, പ്രീതം കോട്ടാലിനെ പോലെ ഒരു കളിക്കാരനെ കിട്ടിയിട്ട് കാര്യമില്ല. അതിനായിട്ട് നിങ്ങൾ സ്വാപ്പ് ഡീലൊന്നും നടത്താതിരിക്കുക. ഈ സീസണിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു കളിക്കാരനെ എവിടെന്നെങ്കിലും ഒപ്പിച്ച് കൊണ്ടുവരാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഈ സീസണോട് കൂടി തന്നെ പല ക്ലബ്ബുകളും വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് തപ്പിപ്പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡൂസൻ ലഗോട്ടറും മിലോസ് റിൻസിച്ചും, ഞാൻ പറയാലോ, രണ്ടുപേരും പോട്ടെ, നല്ലൊരു വിദേശ താരത്തെ തന്നെ നമുക്ക് കൊണ്ടുവരണം. ഡൂസൻ ലഗോട്ടറിൻ്റെ കാര്യത്തിൽ വലിയ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല, എന്നാലും കുറച്ച് മത്സരങ്ങളൊക്കെ ശേഷം നമുക്ക് വലിയൊരു തീരുമാനം എടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം മാനിച്ച് ഞാൻ ഈ രണ്ട് താരങ്ങളെയും ഒഴിവാക്കണം എന്നേ ഞാൻ പറയുള്ളൂ. വേറെ രണ്ട് താരങ്ങളെ കൊണ്ടുവന്ന അത്രയും ബ്ലാസ്റ്റേഴ്സിനും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഉപകാരമായി തീരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യമാണ് നമ്മുടെ സെൻട്രൽ മിഡ്ഫീൽഡർ, അതുപോലെ തന്നെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ഫോറിൻ താരത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നതാണ്. ഈ ഫോറിൻ താരത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടെ ഉപകാരമാവും. അത് ഒരു പ്രത്യേകിച്ച് ഒരു ഡി എം എഫ് ആണെങ്കിൽ ഒരു ഡിഫൻസ് ലൈനിലേക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനും നല്ല രീതിയിൽ ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്നുള്ളത് I S L experience ഉള്ള കളിക്കാരെ പരമാവധി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പറയുന്നത് പോലെ ഒരിക്കലും ഒരു പുതിയ താരത്തെ വെച്ചോ അതല്ലെങ്കിൽ പുതിയ കോച്ചിനെ വെച്ചോ ഒരു പുതിയ ടീമിനെ വെച്ചോ I S എല്ലിൽ ട്രോഫി അടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു പോസിബിളായിട്ടുള്ള കാര്യമല്ല ഒരിക്കലും. ഈ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലുമല്ല. കാരണം ബഗാനെ പോലെയുള്ള, ഗോവയെ പോലെയുള്ള, മുംബൈ സിറ്റിയെ പോലെയുള്ള ഒരു പറ്റം പരിചയസമ്പത്തുള്ള കളിക്കാരും കോച്ചുമാരൊക്കെ ഉള്ള ഒരു സീസണിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനത്തെ താരങ്ങളെ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഒരു കപ്പടിക്കാനോ ഒന്നിനും സാധിക്കൂല, ഒരു ഷീൽഡ് നേടാനോ സാധിക്കൂല. അപ്പോൾ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള foreign D M F and C M F എന്ന് പറയുന്ന ആ ഒരു നിലയിലുള്ള കളിക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ചിലപ്പോൾ കപ്പടിക്കാനായിട്ട് സാധിച്ചിരിക്കും. സ്വപ്നങ്ങൾ മാത്രമാട്ടോ പറയേണ്ടത്, അല്ലെങ്കിൽ ആഗ്രഹങ്ങളാണ് പറയുന്നത്. ഇതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ജീക്സൺ സിംഗിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണം. അതാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു ഒപ്പീനിയൻ. കാരണം എന്തിനാണ് ജീക്സൺ സിംഗിനെ കൊടുത്തതെന്നൊന്നും നമുക്കറിയില്ല. തിരിച്ച് കിട്ടുമെങ്കിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു മെയ്വഴക്കവും കാര്യങ്ങളൊക്കെ ലൂണയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ ഇവിടെ വർക്കാവുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. അത് വരുന്ന കോച്ചിനെ പ്രമാണിച്ചിരിക്കും എന്നുള്ളതാണ്. ഇനി നമ്മുടെ സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് നമ്മുടെ ഇന്ത്യൻ താരങ്ങളാണ്. ഇപ്പോൾ അമാവിയയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓക്കെ എന്ന് പറയുന്ന രീതിയിലാണ് ഉള്ളത്. ബട്ട് അവരൊക്കെ ഒരു ആവറേജ് പ്ലേയേഴ്സാണ്. ഇപ്പോൾ കോറോ സിംഗ് ആയാലും അമാവിയ ആയാലും ഒക്കെ ഒരു ആവറേജ് പ്ലേയേഴ്സാണ് എന്നുള്ളതാണ്. അമാവിയൊക്കെ എനർജിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ വീക്കായിട്ടുള്ളൊരു പ്ലെയറാണ് എന്ന് പല സാഹചര്യത്തിലും നമുക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ എടുത്തു നോക്കുക, താരൊക്കെ വെറുതെ കുഴഞ്ഞു വീഴുന്ന പോലെയുള്ള നിമിഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു തൊണ്ണൂറ് മിനിറ്റ് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇന്ത്യൻ താരമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു സംഭവത്തെ തുടർന്ന് തന്നെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള നല്ല താരങ്ങൾ ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ പല ക്ലബ്ബുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എങ്ങനെ വന്നാലും ഫൈറ്റ് ചെയ്തിട്ട് കുറച്ച് ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ്. സോ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വിക്രം പ്രതാപ് സിംഗ്, വിപിൻ സിംഗ്, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചാങ്തെ, ഇതൊക്കെ ഇന്ത്യൻ താരങ്ങളാണ്. ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ആ ഒരു ടീമിന് കൊടുക്കുന്ന താരങ്ങളാണ് എന്ന് പറയണം. ഇതുപോലെയുള്ള കളിക്കാരാണ് നമുക്കൊക്കെ ആവശ്യം. ഇതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷനാണ് നമ്മുടെ സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പീഡുള്ള ഒരു സ്ട്രൈക്കർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഹീസസ് ഹിമിനിയസിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരിക്കലും ഒരു സ്പീഡുള്ള ഒരു സ്ട്രൈക്കറല്ല. അതായത് ഇപ്പോൾ നോഹ സദോയിയൊക്കെ നമുക്ക് ടീമിൽ കളിക്കാനായിട്ട് പറ്റാത്ത സാഹചര്യം വരാറുണ്ട്. ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലായാൽ തന്നെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഹീസസൊക്കെ രണ്ടാമത്തെ, അതായത് മറ്റൊരു ഓപ്ഷന് വേണ്ടി തേടുന്ന ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അവിടെ വേറൊരാളെ ഇട്ടിട്ടും കാര്യമില്ല. അതായത് ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു പ്ലെയർ കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഹീസസ് വെറും എന്താ പറയുക നഷ്ടപ്പെട്ടു പോകുന്ന അവസരങ്ങളിലേക്കാണ്, ചാൻസുകളൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു അവസരങ്ങളിലേക്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആകെ ടോട്ടൽ മാറി കഴിയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് നല്ല ഫാസ്റ്റായിട്ടുള്ള ഒരു പ്ലെയറെ, അതായത് ഒരു മിഡ്ഫീൽഡർ സോറി ഒരു സ്ട്രൈക്കറെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഇനി എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വിദേശ താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നമ്മൾ പറയുമ്പോൾ നോഹ സദോയി അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ ഈ രണ്ട് പേരും നിൽക്കട്ടെ, ബാക്കിയുള്ളവരൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ താരങ്ങളെ സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കട്ടെ. പ്രത്യേകിച്ച് I S L experience ഉള്ള താരങ്ങളെ കൊണ്ടുവരാനായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തയ്യാറാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഈ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ തോട്ട്സും കാര്യങ്ങളും എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അടിയിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Okay, bye.